എല്ലാവർക്കും നമസ്കാരം. ആരോഗ്യവും വിജയവും നിറഞ്ഞ ഒരു ജീവിതത്തിന്റെ താക്കോൽ നമ്മുടെ ഓരോ ശ്വാസത്തിലും ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അങ്ങനെയൊരു പുരാതന രഹസ്യത്തെക്കുറിച്ചാണ്, സ്വരവിജ്ഞാനത്തെക്കുറിച്ച്. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന ഈ അറിവുകൾ പണ്ഡിറ്റ് ശ്രീരാം ശർമ്മ ആചാര്യജിയുടെ സ്വരവിജ്ഞാൻ എന്ന ഗ്രന്ഥത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ആയിരക്കണക്കിന് വർഷങ്ങളായി തലമുറകൾ കൈമാറിവന്ന ഈ ജ്ഞാനം നമുക്ക് ഈ വിഷയത്തിലേക്ക് ആഴത്തിൽ മനസ്സിലാക്കാൻ ഒരു വഴികാട്ടിയാകും. ഒരു നിമിഷമൊന്ന് ആലോചിച്ചു നോക്കൂ. നമ്മൾ പോലും ശ്രദ്ധിക്കാതെ പോകുന്ന ഈ സാധാരണ ശ്വാസമെടുക്കുന്ന പ്രക്രിയ, അതിനുള്ളിൽ നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കാൻ കഴിവുള്ള ഒരു വലിയ രഹസ്യം ഒളിഞ്ഞിരിപ്പുണ്ടെങ്കിലോ? ഈയൊരു ചോദ്യത്തിൽ നിന്നാണ് സ്വരവിജ്ഞാനം എന്ന ഈ മഹത്തായ ശാസ്ത്രം ആരംഭിക്കുന്നത്. സ്വരയോഗ ഒരുപക്ഷെ പലരും കേട്ടിട്ടില്ലാത്ത ഒരു പേരാവാം ഇത്. നമ്മുടെ തിരക്കിട്ട ജീവിതത്തിൽ എവിടെയോ വെച്ച് നമുക്ക് നഷ്ടപ്പെട്ടു പോയൊരു അമൂല്യമായ ജ്ഞാനശാഖയാണിത്. ഇത് വെറും ഒരു സംഗീതമോ പ്രാണായാമമോ അല്ല, അതിലും എത്രയോ ആഴത്തിലുള്ള ഒരു സമ്പൂർണ്ണ ശാസ്ത്രമാണ്. അപ്പോ എന്താണ് ഈ സ്വരയോഗ എന്ന് പറഞ്ഞാൽ? വളരെ ലളിതമായി പറഞ്ഞാൽ ഇത് നമ്മുടെ ശ്വാസത്തിന്റെ താളത്തെക്കുറിച്ചുള്ള പഠനമാണ്. നമ്മുടെ ശരീരത്തിലൂടെ ഒഴുകുന്ന പ്രാണൻ എന്ന ജീവോർജത്തെ, അതായത് നമ്മുടെ ശരീരത്തിലെ ഒരു തരം ബയോ ഇലക്ട്രിസിറ്റി എന്ന് വേണമെങ്കിൽ പറയാം, അതിനെ എങ്ങനെ നിയന്ത്രിക്കാമെന്നും ഉപയോഗിക്കാമെന്നും പഠിപ്പിക്കുന്ന ഒരു കംപ്ലീറ്റ് സയൻസ്. പലർക്കും സ്വരയോഗയെക്കുറിച്ച് ചില തെറ്റിദ്ധാരണകളുണ്ട്. ഇത് സംഗീതവുമായി ബന്ധപ്പെട്ട ഒന്നാണെന്നോ അല്ലെങ്കിൽ വെറുമൊരു ശ്വാസവ്യായാമം ആണെന്നോ അതോ അല്ലെങ്കിൽ ഭാഗ്യം പറയുന്ന എന്തോ ഏർപ്പാടാണെന്നോ ഒക്കെ. എന്നാൽ അതൊന്നുമല്ല സത്യം. മറിച്ച് നമ്മുടെ ശരീരത്തിലെ സൂക്ഷ്മമായ ഊർജ്ജപ്രവാഹങ്ങളെ മനസ്സിലാക്കി പ്രകൃതിയുമായി ചേർന്നു പോകാനുള്ള ഒരു ശക്തമായ ഉപാധിയാണത്. ശരി, ഇനി നമുക്ക് ഇതിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യങ്ങളിലേക്ക് കടക്കാം. നമ്മുടെ ശരീരത്തില് ഈ പ്രാണൻ അഥവാ ജീവോർജമൊഴുകുന്ന രണ്ട് പ്രധാന വഴികളുണ്ട്. അവയാണ് ഇടയും പിങ്കളയും. നമ്മുടെ ശാരീരികവും മാനസികവുമായ എല്ലാ അവസ്ഥകളെയും നിയന്ത്രിക്കുന്നത് ഈ രണ്ട് പ്രവാഹങ്ങളാണ്. നമ്മുടെ ശരീരത്തിൽ രക്തമൊഴുകാൻ ഞരമ്പുകളുള്ളതുപോലെ ഈ പ്രാണൻ ഒഴുകുന്നത് നാഡികൾ എന്നറിയപ്പെടുന്ന സൂക്ഷ്മമായ ഊർജ്ജപാതകളിലൂടെയാണ്. യോഗശാസ്ത്രം പറയുന്നതെന്താണെന്ന് വെച്ചാൽ വിശ്വസിക്കാൻ പ്രയാസം തോന്നാം, പക്ഷേ ഏകദേശം എഴുപത്തിരണ്ടായിരം നാഡികൾ നമ്മുടെ ശരീരത്തിലുണ്ടെന്നാണ്. ഈ എഴുപത്തിരണ്ടായിരം നാഡികളിൽ ഏറ്റവും പ്രധാനപ്പെട്ടവ മൂന്നെണ്ണമാണ്: ഇട, പിങ്കള, പിന്നെ സുഷുമ്ന. സ്വരയോഗയുടെ മുഴുവൻ പരിശീലനവും ഈ മൂന്ന് നാഡികളെ കേന്ദ്രീകരിച്ചാണ് മുന്നോട്ടു പോകുന്നത്. ഇതിലെ ഓരോന്നിനും അതിൻ്റെതായ പ്രത്യേകതകളുണ്ട്. നമ്മുടെ രണ്ട് മൂക്കിലെ ദ്വാരങ്ങളുണ്ടല്ലോ, ഇവ രണ്ടും രണ്ട് തരം എനർജിയെയാണ് കൺട്രോൾ ചെയ്യുന്നത്. ഇടനാഡി അഥവാ ചന്ദ്രസ്വരം നമ്മുടെ ഇടത് നാസാദ്വാരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇത് ശരീരത്തിന് തണുപ്പും ശാന്തതയും നൽകുന്ന ഒരു തരം കൂളിംഗ് എനർജിയാണ്.
എന്നാൽ പിങ്കളനാഡി അഥവാ സൂര്യസ്വരം വലത് നാസാദ്വാരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇത് ശരീരത്തിന് ചൂടും ഊർജവും നൽകുന്ന ഒരു ഹീറ്റിംഗ് എനർജിയാണ്. രസകരമായ കാര്യമെന്തെന്നാൽ ഇടത് നാസാദ്വാരം നമ്മുടെ തലച്ചോറിന്റെ വലതുഭാഗത്തെയും വലത് നാസാദ്വാരം ഇടതുഭാഗത്തെയും സ്വാധീനിക്കുന്നുവെന്നതാണ്. പക്ഷേ ഈ ഇടയിൽ നിന്നും പിങ്കളയിലേക്കും തിരിച്ചും ശ്വാസം മാറുന്ന ഒരു ചെറിയ നിമിഷമുണ്ട്. ആ സമയത്ത് നമ്മുടെ രണ്ട് നാസാദ്വാരങ്ങളിലൂടെയും ശ്വാസം ഒരുപോലെ ഒഴുകും. ആ നിമിഷങ്ങളിലാണ് മൂന്നാമത്തെ നാഡിയായ സുഷുമ്ന ആക്റ്റീവാകുന്നത്. ധ്യാനത്തിനും ആത്മീയമായ ഉൾക്കാഴ്ചകൾക്കും ഏറ്റവും അനുയോജ്യമായ ഒരു പെർഫെക്റ്റ് ബാലൻസിന്റെ സമയമാണിത്. നമ്മുടെ ശ്വാസം എന്ന് പറയുന്നത് വെറുമൊരു ശാരീരിക പ്രക്രിയ മാത്രമല്ല, അത് ഈ പ്രപഞ്ചത്തിന്റെ തന്നെ വലിയൊരു താളവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. നമ്മുടെ ശരീരം ശരിക്കും ഒരു കോസ്മിക് ക്ലോക്ക് പോലെയാണ് പ്രവർത്തിക്കുന്നത്. അതിന്റെ സൂചികളാണ് നമ്മുടെ ഓരോ ശ്വാസവും. യഥാ പിണ്ഡാണ്ഡേ തഥാ ബ്രഹ്മാണ്ഡേ എന്നൊരു പുരാതന വൈദിക തത്വമുണ്ട്. അതിന്റെ അർത്ഥം ഈ ചെറിയ ശരീരത്തിൽ എന്തൊക്കെയുണ്ടോ അതുതന്നെയാണ് ഈ വലിയ പ്രപഞ്ചത്തിലുമുള്ളത് എന്നാണ്. അതായത് നമ്മുടെ ഉള്ളിലെ താളങ്ങൾ ഈ പ്രപഞ്ചത്തിന്റെ താളത്തിന്റെ ഒരു ചെറിയ പതിപ്പാണ്. ഇവിടെയാണ് ഈ ശാസ്ത്രം നമ്മളെ ശരിക്കും അത്ഭുതപ്പെടുത്തുന്നത്. ചന്ദ്രന്റെ വൃദ്ധിയും ക്ഷയവും അനുസരിച്ച് ഒരു മാസത്തിലെ ഓരോ ദിവസവും സൂര്യോദയ സമയത്ത് ഏത് നാസാദ്വാരത്തിലൂടെയാണ് ശ്വാസം ഒഴുകേണ്ടതെന്ന് പുരാതന ഋഷിമാർ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഉദാഹരണത്തിന്, വെളുത്ത മാവിലെ ആദ്യത്തെ മൂന്ന് ദിവസം സൂര്യോദയ സമയത്ത് ഇടത് നാസാദ്വാരത്തിലൂടെ, അതായത് ചന്ദ്രസ്വരത്തിലൂടെയാണ് സ്വാഭാവികമായി ശ്വാസം പോകേണ്ടത്. നമ്മുടെ ശരീരം ഈ പ്രപഞ്ചചക്രങ്ങളുമായി എത്രമാത്രം കണക്റ്റഡ് ആണെന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണിത്. ഇനി ഇതിന്റെ ഒരു പ്രാക്ടിക്കൽ സൈഡ് എന്താണെന്ന് വെച്ചാൽ, ഇതൊരു സിമ്പിൾ സെൽഫ് ഡയഗ്നോസിസ് ടൂളാണ്. എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഈ ചാർട്ട് അനുസരിച്ചാണോ നിങ്ങളുടെ ശ്വാസം ഒഴുകുന്നത് എന്നൊന്ന് ചെക്ക് ചെയ്യുക. തുടർച്ചയായി ഇതിൽ വ്യത്യാസം കാണുന്നുണ്ടെങ്കിൽ അത് ശരീരത്തിലോ മനസ്സിലോ എന്തോ ഒരു ബാലൻസ് ഇല്ലായ്മയുണ്ടെന്നതിന്റെ സൂചനയാകാം. ശരീരം നമ്മളോട് സംസാരിക്കുന്നത് ശ്രദ്ധിക്കാനുള്ളൊരു അവസരമാണിത്. ശരി, തിയറിയൊക്കെ നമ്മൾ പഠിച്ചു. ഇനി ഇതെങ്ങനെ നമ്മുടെ ഡെയിലി ലൈഫിൽ ഉപയോഗിക്കാം എന്ന് നോക്കിയാലോ? നമ്മുടെ ഓരോ പ്രവൃത്തിയെയും നമ്മുടെ ശ്വാസത്തിന്റെ ഒഴുക്കിനനുസരിച്ച് ക്രമീകരിക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും. അപ്പോ നിങ്ങളുടെ ഇടത് നാസാദ്വാരത്തിലൂടെയാണ് ശ്വാസമൊഴുകുന്നതെങ്കിൽ, അതായത് ചന്ദ്രസ്വരം ആക്റ്റീവായിരിക്കുമ്പോൾ, ശാന്തതയും സ്ഥിരതയും ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഏറ്റവും നല്ല സമയമാണിത്. പഠിക്കുക, പ്ലാൻ ചെയ്യുക, ധ്യാനിക്കുക, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട തീരുമാനങ്ങളെടുക്കുക, യാത്ര തുടങ്ങുക, ഇതിനെല്ലാം ഈ കൂളിംഗ് എനർജി നമ്മളെ സഹായിക്കും. ഇനി നേരെ മറിച്ച് നിങ്ങളുടെ വലത് നാസാദ്വാരമാണ് ആക്റ്റീവെങ്കിലോ, അതായത് സൂര്യസ്വരം, അപ്പോൾ ഊർജവും ശക്തിയും വേണ്ട കാര്യങ്ങൾ ചെയ്യാനുള്ള ബെസ്റ്റ് ടൈമാണ്. കഠിനാധ്വാനം, വ്യായാമം, ഭക്ഷണം കഴിക്കൽ, അല്ലെങ്കിൽ എന്തെങ്കിലും വെല്ലുവിളികളെ നേരിടാനാണെങ്കിൽ പോലും സൂര്യസ്വരം നമുക്ക് കൂടുതൽ കരുത്ത് നൽകും.
ഇപ്പൊ നിങ്ങളുടെ മനസ്സിലൊരു ചോദ്യം വരും, അല്ലേ? എനിക്കിപ്പോ വ്യായാമം ചെയ്യാൻ സൂര്യസ്വരം വേണം, പക്ഷേ എന്റേത് ചന്ദ്രസ്വരാണല്ലോ, എന്തു ചെയ്യും? പേടിക്കണ്ട, അതിനും വഴിയുണ്ട്. നമ്മുടെ ശ്വാസത്തിന്റെ ഗതിയെ നമുക്ക് തന്നെ ബോധപൂർവം മാറ്റാൻ ചില എളുപ്പവഴികളുണ്ട്. ഉദാഹരണത്തിന്, വലത് നാസാദ്വാരം ആക്റ്റീവാക്കണമെങ്കിൽ ഇടതുവശം ചരിഞ്ഞുകിടന്നാൽ മതി. കുറച്ചു സമയത്തിനുള്ളിൽ ശ്വാസം വലതുവശത്തേക്ക് മാറും. അത്ര സിമ്പിളാണ്. ഒരു കാര്യം ഓർക്കുക, രണ്ട് നാസാദ്വാരങ്ങളും ഒരുപോലെ ആക്റ്റീവാവുന്ന ആ ചെറിയ നിമിഷങ്ങൾ, അതായത് സുഷുമ്നയുടെ സമയം, ആത്മീയമായ കാര്യങ്ങൾക്കും ധ്യാനത്തിനും ഏറ്റവും ശക്തിയേറിയ സമയമാണ്. ആ സമയത്ത് ചെയ്യുന്ന പ്രാർത്ഥനകൾക്കും എടുക്കുന്ന തീരുമാനങ്ങൾക്കും ഒരു പ്രത്യേക ശക്തിയുണ്ടെന്ന് പറയപ്പെടുന്നു. സ്വരവിജ്ഞാനം നമ്മുടെ ദിവസേനയുള്ള കാര്യങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല കേട്ടോ. നമ്മുടെ ആയുസ്സുമായും ആരോഗ്യവുമായും അതിന് വളരെ ആഴത്തിലുള്ള ഒരു ബന്ധമുണ്ട്. നമുക്ക് ആ രഹസ്യങ്ങളിലേക്കൊന്നിറങ്ങിച്ചെല്ലാം. ഈ ചാർട്ടിലേക്കൊന്ന് നോക്കൂ. ഇത് ശരിക്കും നമ്മൾ ഇരുത്തി ചിന്തിപ്പിക്കുന്ന ഒന്നാണ്. ഒരു മിനിറ്റിൽ വെറും അഞ്ച് തവണ ശ്വാസമെടുക്കുന്ന ആമ നൂറ്റാണ്ടുകളോളം ജീവിക്കുന്നു. എന്നാൽ ഒരു മിനിറ്റിൽ മുപ്പത്തെട്ട് തവണ വേഗത്തിൽ ശ്വാസമെടുക്കുന്ന മുയലിനോ ആയുസ് വളരെ കുറവാണ്. ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്: നമ്മുടെ ശ്വാസത്തിന്റെ വേഗത കുറയുന്തോറും ആയുസ് കൂടും. പഴയ യോഗികൾ വിശ്വസിച്ചിരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഓരോ ജീവനും ജനിക്കുന്നത് ഒരു നിശ്ചിത എണ്ണം ശ്വാസങ്ങളുടെ ഒരു സ്റ്റോക്കുമായിട്ടാണ്. നമ്മൾ എത്ര വേഗത്തിൽ ആ ശ്വാസങ്ങൾ ഉപയോഗിച്ച് തീർക്കുന്നുവോ അത്രയും വേഗം നമ്മുടെ ആയുസ് തീരും. അതുകൊണ്ട് സാവധാനത്തിലും ആഴത്തിലും ശ്വാസമെടുക്കുന്നത് നമ്മുടെ ജീവോർജത്തെ സംരക്ഷിക്കാനും ആയുസ് വർദ്ധിപ്പിക്കാനും സഹായിക്കും. ശ്വാസത്തിന്റെ വേഗത മാത്രമല്ല, അതിന്റെ ഒരു ക്വാളിറ്റിയും വളരെ പ്രധാനമാണ്. സ്വരവിജ്ഞാനം ഇവിടെയും അവസാനിക്കുന്നില്ല. നമ്മുടെ ഓരോ ശ്വാസത്തിലും ഈ പ്രപഞ്ചത്തിന്റെ അടിസ്ഥാനമായ അഞ്ച് ഊർജങ്ങൾ അഥവാ പഞ്ചതത്വങ്ങൾ മാറി മാറി ഒഴുകുന്നുണ്ട്. നമുക്ക് അവയെ കൂടിയൊന്ന് പരിചയപ്പെടാം. നമ്മുടെ ശ്വാസം കുറച്ച് ഭാരമുള്ളതും സ്ഥിരതയുള്ളതുമായി തോന്നുമ്പോൾ അത് പൃഥ്വിതത്വമാണ്, അതായത് ഭൂമിയുടെ ഊർജം. ഇത് ആരോഗ്യവും ക്ഷമയും നൽകുന്നു. ഇനി ശ്വാസത്തിനൊരു തണുപ്പും താഴോട്ടൊഴുകുന്നതുപോലെയുമാണ് അനുഭവമെങ്കിൽ അത് ജലതത്വമാണ്. ഇത് നമ്മുടെ വികാരങ്ങളുമായും സഹിഷ്ണുതയുമായും ബന്ധപ്പെട്ടിരിക്കുന്നു. ശ്വാസം ചൂടുള്ളതും മുകളിലേക്ക് പോകുന്നതുപോലെയും തോന്നുമ്പോൾ അത് അഗ്നിതത്വമാണ്. ഇതാണ് നമ്മുടെ ഉള്ളിലെ ഊർജത്തിന്റെയും ധൈര്യത്തിന്റെയും ഉറവിടം. ശ്വാസം വശങ്ങളിലേക്കിങ്ങനെ വ്യാപിക്കുന്നതായി തോന്നുമ്പോൾ അത് വായുതത്വമാണ്. നമ്മുടെ ചിന്തകളെയും ചലനങ്ങളെയും ഇത് സ്വാധീനിക്കുന്നു. അവസാനമായി ഏറ്റവും ഭാരമില്ലാത്ത സൂക്ഷ്മമായ ശ്വാസം ആകാശതത്വത്തെ പ്രതിനിധീകരിക്കുന്നു. ഇത് നമ്മെ ആത്മീയമായ അറിവിലേക്ക് നയിക്കുന്നു. ഈ അഞ്ച് തത്വങ്ങളും ഒരു സൈക്കിൾ പോലെ നമ്മുടെ ശ്വാസത്തിൽ മാറി മാറി വന്നുകൊണ്ടിരിക്കും.
അപ്പോ ഇത്രയും കാര്യങ്ങൾ കേട്ടപ്പോൾ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായി കാണും. നമ്മുടെ ശ്വാസം എന്ന് പറയുന്നത് വെറും ഒരു ശാരീരിക പ്രക്രിയയല്ല. അത് നമുക്ക് വഴികാട്ടിയാവുന്ന, നമ്മളോട് എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ജ്ഞാനിയായ ഗുരുവിനെ പോലെയാണ്. ഒരു നിമിഷം ഒന്നാലോചിച്ചു നോക്കൂ. നമ്മുടെ ഉള്ളിലുള്ള ഈ അത്ഭുതകരമായ ഊർജത്തിന്റെ ഒഴുക്കിനെ മനസ്സിലാക്കി അതിനനുസരിച്ച് നമ്മുടെ ജീവിതം ക്രമീകരിക്കാൻ സാധിച്ചാൽ നമുക്കെന്തെല്ലാം നേടാനാകും? നമ്മുടെ സാധ്യതകളുടെ അതിരുകൾ എവിടെയായിരിക്കും? അതെ, അതാണ് സ്വരയോഗയുടെ കാതലായ സന്ദേശം. ശ്വാസം വെറും വായുവല്ല, അത് നമ്മളെയും ഈ പ്രപഞ്ചത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണ്. നമ്മുടെ ഉള്ളിലെ പ്രപഞ്ചത്തെയും പുറമെയുള്ള പ്രപഞ്ചത്തെയും ഒരേ താളത്തിൽ കൊണ്ടുവരുന്ന ഒരു മാന്ത്രിക നൂലാണ് നമ്മുടെ ഓരോ ശ്വാസവും. അതുകൊണ്ട് നമ്മൾ ഇന്ന് സംസാരിച്ചതിന്റെയെല്ലാം ആകെ തുക ഇതാണ്. നിങ്ങളുടെ ശ്വാസമാണ് നിങ്ങളുടെ ഏറ്റവും വിശ്വസ്തനായ കൂട്ടുകാരൻ, നിങ്ങളുടെ ഏറ്റവും വലിയ ഗുരു. അതിനെ ശ്രദ്ധയോടെ കേൾക്കുക, അതിന്റെ താളത്തെ മനസ്സിലാക്കുക. കാരണം ജീവിതത്തിന്റെയും ഈ പ്രപഞ്ചത്തിന്റെയും എല്ലാ രഹസ്യങ്ങളുടെയും താക്കോൽ ഒരു പക്ഷേ നിങ്ങളുടെ അടുത്ത ശ്വാസത്തിൽ തന്നെ ഒളിഞ്ഞിരിപ്പുണ്ടാവാം.